ഷൊർണൂരിലെ സുമംഗലി ഓഡിറ്റോറിയത്തിൽ ഈ മാസം 16-ന് നടന്ന വിവാഹ സൽക്കാരത്തിൽ വധൂവരന്മാരടക്കം പങ്കെടുത്ത 150-ലധികം ആളുകൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യവിഷബാധയുണ്ടായതായി കണ്ടെത്തുകയും ചെയ്തു. വാടനാംകുറിശ്ശിയിലുള്ള സ്മാർട്ട് കാറ്ററിംഗാണ് ഭക്ഷണം നൽകിയത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ സ്ഥാപനത്തിൽ പരിശോധന നടത്തി. Welcome ഡ്രിങ്ക്സിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതെന്നാണ് കണ്ടെത്തൽ. ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെന്നും കുടിവെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റുകളില്ലെന്നും കണ്ടെത്തി. ഇതോടെ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കി. സ്ഥാപനം താൽക്കാലികമായി നിർത്തിവെക്കാൻ നോട്ടീസ് നൽകിയതായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷേർലി പറഞ്ഞു.
ഭക്ഷ്യവിഷബാധയിൽ സംബന്ധിച്ച് നമ്മുടെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള സ്മാർട്ട് ഈവന്റ് ആൻഡ് കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഭക്ഷണം വിതരണം ചെയ്തതെന്ന് നമ്മുടെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അറിയിപ്പ് തന്നിരുന്നു. ആയത് പ്രകാരം ഞങ്ങൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനും അവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ യഥാർത്ഥ കാരണം സ്ഥിരീകരിച്ചിട്ടില്ല. അതിന്
ഭക്ഷ്യയോഗ്യമല്ലാത്ത ചാക്കിൽ കെട്ടി സൂക്ഷിച്ച ഐസ് ഉപയോഗിച്ചാണ് welcome drinks തയ്യാറാക്കിയത്. ഇതിൽ നിന്നാണ് വിഷബാധ ഉണ്ടായതെന്നാണ് നിഗമനം. സ്ഥാപനത്തിൽ കൂടുതൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഓങ്ങല്ലൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Youtalk.